അഞ്ച് പതിറ്റാണ്ടിലധികമായി മലയാള സിനിമയുടെ അഭിമാനമായി നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മമ്മൂട്ടി. കഥാപാത്രത്തെ തന്നിലേക്ക് ആവാഹിച്ച് നിറഞ്ഞാടുന്ന മമ്മൂട്ടി തന്റെ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷകരെ ഇന്നും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നും പല സിനിമാ ചർച്ചകളിലും മമ്മൂട്ടിയുടെ പുതിയ ചിത്രങ്ങൾ സംസാര വിഷയമായി കടന്നു വരുന്നുണ്ട്. മമ്മൂട്ടി നായകനായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. Gautham Vasudev Menon ആദ്യമായി സംവിധാനം ചെയ്ത മലയാള ചിത്രമാണിത്. ഷെർലക് ഹോംസിന്റെ ഷേഡുകളുള്ള കോമിക് ടച്ചുള്ള കഥാപാത്രമായാണ് മമ്മൂട്ടി ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഏറെ കാലത്തിന് ശേഷം മമ്മൂട്ടിയെ സിമ്പിളായും സ്റ്റൈലിഷായും കാണാൻ സാധിച്ച ചിത്രം കൂടിയായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിൽ തന്റെ കഥാപാത്രത്തെ സിമ്പിളായി അവതരിപ്പിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മമ്മൂട്ടി. ഈ കഥാപാത്രത്തെ വേണമെങ്കിൽ കുറച്ച് ഓവർ the ടോപ്പായി പ്രസന്റ് ചെയ്യാമായിരുന്നു. എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന കാര്യത്തിൽ ഞാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടില്ല. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നിന്നുകൊടുത്തെന്നേയുള്ളൂ. വേണമെങ്കിൽ ഡൊമിനിക് എന്ന ക്യാരക്ടറിനെ നൂറ് പേരെ അടിച്ചിടുന്ന ഒരാളായി കാണിക്കാമായിരുന്നു. അത്തരം ക്യാരക്ടേഴ്സിനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് മാറി കുറച്ചുകൂടി റൂട്ടഡായിട്ട് ഈ ക്യാരക്ടറിനെ പ്രസന്റ് ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ആ ക്യാരക്ടറിന് കുറച്ചുകൂടി സ്വാഗ് നൽകാമെന്ന് ഡയറക്ടർ സാർ സജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് വേണ്ടെന്ന് ഞാൻ പറയുകയായിരുന്നു. കാരണം നമ്മൾ ചെയ്യാത്ത സ്വാഗൊന്നുമില്ലല്ലോ. ഈ ക്യാരക്ടർ അങ്ങനെയുള്ള ഒരാളല്ലല്ലോ. അത്തരം കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നതിലേക്ക് പ്രേക്ഷകർ വളർന്നതാണ് യഥാർത്ഥ വിജയം, മമ്മൂട്ടി പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.